മലയോര ഗ്രാമമായ ഏരൂരിന്റെ സൗന്ദര്യ സങ്കല്പ പൂർത്തീകരണത്തിനായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നീ and Jo make over studio family salon പ്രവർത്തനം ആരംഭിച്ചു.
ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന നീ ആൻഡ് ജോ മേക്ക് ഓവർ സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മലയോര ഹൈവേക്ക് അഭിമുഖമായി ഏരൂർ പോലീസ് സ്റ്റേഷനും മാരുതി കാർ ഷോറൂമിനും അരികിലായാണ് മലയോര മേഖലയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതിനായി നീ ആൻഡ് ജോ മേക്ക് ഓവർ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുനലൂർ M L A P S Supal നീ and Jo make over studio family salon ഉദ്ഘാടനം ചെയ്തു. പ്രധാന പട്ടണങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മേക്ക് ഓവർ സ്റ്റുഡിയോകൾ ഇപ്പോൾ ഗ്രാമങ്ങളിലേക്കും കടന്നു വരികയാണ്. ഏരൂരിന്റെ മണ്ണിൽ ആദ്യമായി കടന്നു വന്ന നീ ആൻഡ് ജോയ്ക്ക് വിജയാശംസകൾ നേരുന്നതായി എം എൽ എ പറഞ്ഞു.
നീ ആൻഡ് ജോ എന്ന ബ്യൂട്ടി പാർലറിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ ഏരൂരിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ബ്യൂട്ടി പാർലറിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മാത്രമാണ് എല്ലാ സംവിധാനങ്ങളും കൂടിയ ബ്യൂട്ടി പാർലറുകൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഏരൂരിലും അത്തരത്തിലുള്ള എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഇത്തരമൊരു ബ്യൂട്ടി പാർലറിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ജ്യോതിയുടെ ഉടമസ്ഥതയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ഈ സംരംഭം ഇത് പ്രയോജനപ്പെടുത്തുന്ന എല്ലാവർക്കും വളരെ സഹായകരമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുത്തു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള എല്ലാത്തരം മേക്ക് ഓവർ വർക്കുകളും ഇവിടെ ചെയ്തു നൽകും. Hair and skin, groom and bridal makeup, hydra facial, nail art, pedicure, manicure, hair fixing, tattoos അടക്കം എല്ലാ മേക്ക് ഓവർ വർക്കുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഉദ്ഘാടനം പ്രമാണിച്ച് പ്രത്യേക ഓഫറുകളും മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്.
ഇവിടുത്തെ സർവീസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ടൈപ്പ് ഓഫ് ഫേഷ്യൽസ്, അതുപോലെ തന്നെ ന്യൂ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈഡ്രാ ഫേഷ്യൽ ഇവിടെ അവൈലബിൾ ആയിട്ടിരിക്കുന്നുണ്ട്. പ്രത്യേകം ഓഫേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ hair extension, tattoo, ear lock repairing, warts remover എന്നിവയുള്ള ഓൾ ടൈപ്പ് സർവീസസ് ഇവിടെ അവൈലബിൾ ആണ്.
ഉദ്ഘാടനം പ്രമാണിച്ച് പ്രത്യേക ഓഫറുകളും മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളിൽ നിന്നുമാണ് നീ ആൻജോ എന്ന പേര് മാനേജ്മെന്റ് കണ്ടെത്തിയത്. പേര് നിർദ്ദേശിച്ച വ്യക്തിക്ക് നീ ആൻജോ മാനേജ്മെന്റ് നൽകിയ സമ്മാനം എം എൽ എ കൈമാറി. ബിസിനസ് ഡെസ്ക്, Nattuvartha.